ഒരു മാസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കി നാളെ ഈദുൽ ഫിത്വർ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഗൾഫിലെ പ്രവാസികളെല്ലാം. മൈലാഞ്ചിയിടലും പാട്ടും ഒപ്പനയുമായി ഈദിനെ വരവേൽക്കാനുള്ള തിരക്കിലാണ് പ്രവാസി മലയാളി കുടുംബങ്ങൾ എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. റിയാദിൽ നിന്നും ഇസ്മയിൽ പയ്യോളി തയ്യാറാക്കിയ മറ്റൊരു റിപ്പോർട്ട് കാണാം.
ഈദുൽ ഫിത്തറിൻ്റെ ആഘോഷപ്പൊലിമ ഒട്ടും ചോർന്നു പോകാതെ കാത്തു സൂക്ഷിക്കുന്നവരാണ് പ്രവാസികൾ. എങ്കിലും പ്രവാസി കുടുംബങ്ങൾ കേന്ദ്രീകരിച്ചാണ് നാട്ടിലെ തനത് രീതിയിലുള്ള ഈദാഘോഷങ്ങൾ പ്രധാനമായും നടക്കുന്നത്. ഈദിൻ്റെ തലേന്നാൾ മുതൽ തന്നെ കുട്ടികളും മുതിർന്നവരും ആഘോഷത്തിൻ്റെ തിരക്കിലേക്ക് നീങ്ങും. മൈലാഞ്ചിയിടലും പാട്ടും ഒപ്പനയുമായി ബന്ധുക്കളും സുഹൃത്തുക്കളും സൗകര്യപ്രദമായ ഒരു ഫ്ളാറ്റിൽ ഒത്തുചേരുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് നാട്ടിലെ തനത് രീതിയിലുള്ള പെരുന്നാൾ വിഭവങ്ങൾ രുചിചോരാതെ തയ്യാറാക്കുന്ന തിരക്കിലായിരിക്കും വീട്ടമ്മമാർ. പെരുന്നാൾ ദിനത്തിലെ പ്രഭാത ഭക്ഷണം മുതൽ ഉച്ചഭക്ഷണത്തിനുള്ള വിഭവങ്ങളുടെ പ്രാരംഭ ജോലികൾ വരെ പെരുന്നാളിൻ്റെ തലേരാത്രിയിൽ തന്നെ ആരംഭിക്കും. പല വീട്ടമ്മമാരും ഒരേ വീട്ടിൽ ഒത്തുചേർന്ന് ജോലികൾ വിഭജിച്ചാണ് പാചകം പൂർത്തിയാക്കുക. വ്യത്യസ്ത വിഭവങ്ങളിൽ പാചക നൈപുണ്യമുള്ളവർ അതാത് വിഭവങ്ങൾ സ്വയം ഏറ്റെടുത്ത് തയ്യാറാക്കുന്നതും കുടുംബിനികൾക്കിടയിൽ പതിവാണ്. സ്വന്തം വീടുകളിൽ നിന്നും തയ്യാറാക്കിയ വ്യത്യസ്ത വിഭവങ്ങൾ മറ്റു കുടുംബങ്ങളുമായി പങ്കിടുന്നതും പെരുന്നാൾ ആഘോഷത്തിൻ്റെ പ്രത്യേകതയാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും രുചി പകരുന്ന സന്ദേശം കൂടിയാണ് ഈ പങ്കിടൽ. ഈദിൻ്റെ തലേരാത്രിയിലുള്ള ഈ കൂടിച്ചേരലുകളിലാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഈദ് സമ്മാനങ്ങൾ കൈമാറുന്നതും.
ഞങ്ങൾ നാട്ടിലല്ലെങ്കിലും ഇവിടെ റിയാദിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ കുടുംബക്കാരൊന്നും അടുത്തില്ല എന്നുണ്ടെങ്കിലും നമ്മള് എല്ലാവരും ഒരു കുടുംബം പോലെ കഴിയണവരാണ്. പിന്നെ പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ വന്ന് മൈലാഞ്ചി ഇട്ട് പിന്നെ ഗിഫ്റ്റ്സ് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല രസത്തില്.
ഒരു മാസക്കാലത്തെ വ്രതനിഷ്ഠയിലൂടെ കൈവരിച്ച ആത്മസംസ്കരണം ഈദ് നമസ്കാരത്തോടെയാണ് പൂർത്തിയാകുക. സുഗന്ധം പൂശിയ പുത്തൻ ഉടുപ്പുമിട്ട് കുടുംബങ്ങൾ ഈദ് നമസ്കാരത്തിനായി അതിരാവിലെ തന്നെ ഈദ്ഗാഹുകളിലും പള്ളികളിലും സംഗമിക്കും. നമസ്കാരത്തിന് ശേഷം സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും പരസ്പരം ആശ്ലേഷിച്ചും സൗഹൃദം പങ്കുവച്ചുമാണ് വീട്ടിലേക്ക് മടങ്ങുക. തുടർന്ന് ഉച്ചഭക്ഷണത്തിൻ്റെ അവസാന തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. ബാച്ചിലർമാരായി കഴിയുന്ന അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഈദ് ദിനത്തിൽ കുടുംബവുമായി താമസിക്കുന്ന വീടുകളിൽ ഉച്ചഭക്ഷണത്തിന് അതിഥികളായി എത്തുന്നതും പതിവാണ്. ഇതുകൊണ്ട് തന്നെ കുടുംബവുമായി താമസിക്കുന്നവരുടെ സൗഹൃദ സന്ദർശനങ്ങൾ പലപ്പോഴും വൈകുന്നേരത്തോടെയാണ് ആരംഭിക്കുക.
പ്രവാസ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ കുടുംബ സൗഹൃദ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഓരോ ഈദ് ആഘോഷവേളയും പ്രവാസികൾക്ക് സമ്മാനിക്കുന്നത്. പെരുന്നാളിന്റെ പരിമളം പോലെ തന്നെ ഏറെ സുഗന്ധം പരത്തുന്നതാണ് പ്രവാസി കുടുംബങ്ങൾക്കിടയിൽ നടക്കുന്ന ഇത്തരം ഓരോ ഒത്തുചേരലുകളും. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.